Hi guys,
Please to channel my Sakkarpara.
ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് പാലാരിവട്ടത്തേക്കാണ്. ഇന്ന് Ambulance ഡ്രൈവർമാർക്കുള്ള BLSന്റെ ക്ലാസ് പാലാരിവട്ടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എനിക്കും പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തൃപ്പൂണിത്തുറയിൽ നിന്നും പാലാരിവട്ടത്തേക്ക് മെട്രോ കയറി. ശരിക്കും പറഞ്ഞാൽ കയ്യിലുള്ള ബൈക്ക് കൂട്ടുകാരൻ കൊണ്ടുപോയത് കൊണ്ട് ഇങ്ങനെ വളഞ്ഞു ചുറ്റി വേണം പോവാൻ. രാവിലെ തന്നെ ഒരു ഓട്ടം വന്നതുകൊണ്ട് തന്നെ 11 മണീന്റെ ക്ലാസ്സിന് കറക്റ്റ് 11:20-ന് തന്നെ എനിക്ക് എത്താൻ പറ്റി. ക്ലാസ് തുടങ്ങിപ്പോയോ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ അവരുടെ മുന്നിൽ കൂടി കയറി ചെല്ലും എന്നൊക്കെയുള്ള ടെൻഷനിൽ മെല്ലെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ പോലെ തന്നെ വൈകിയെത്തിയ ഒരുപാട് ആൾക്കാരെ അവിടെ വെച്ച് കാണുന്നത്. മാത്രമല്ല ഇത്ര നേരമായിട്ടും ക്ലാസ് ഒട്ട് തുടങ്ങിയതുമില്ല. പിന്നെ ഒരു 11:45 ആയപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് അകത്തേക്ക് കയറിയിരുന്നു. കയറിയിരുന്നപ്പാടെ തന്നെ welcome drink ഒക്കെ കിട്ടി. അത്യാവശ്യം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ആ ഡ്രിങ്ക് നല്ലൊരാശ്വാസമായിരുന്നേ. ഈ ഒരു സാറാണേ ഞങ്ങൾക്ക് ക്ലാസ് ഒക്കെ എടുത്ത് തന്നെ. ഏകദേശം 1-2 മണിക്കൂറോളം ക്ലാസ് അങ്ങനെ തുടർന്നു. ഞങ്ങൾ Ambulance ഡ്രൈവർമാർ ഒരു സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്നും വളരെ വിശദമായി പറഞ്ഞു തന്നു. മാത്രമല്ല ഈ കാര്യങ്ങൾ കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയപ്പോ എന്താണെന്നറിയില്ല, നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് വന്ന പോലെ തോന്നി. അങ്ങനെ ഏകദേശം ഭക്ഷണത്തിന്റെ സമയമായി. എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നറിയോ? അയ്യോ, ഒടുക്കത്തെ രുചിയും. അങ്ങനെ ഭക്ഷണത്തിന് ശേഷം നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പോവാൻ നേരത്ത് ഇങ്ങനൊരു കിറ്റും നമുക്ക് അവർ സ്പോൺസർ ചെയ്തു. അതിന്റെ ഉള്ളില് ഒരു കേക്കും പിന്നെ വൈനുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ആസ്റ്റർ ടീമിന് വലിയൊരു നന്ദി പറഞ്ഞേ പറ്റൂ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ആ ഹോളിന്ന് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ ഒരുപാട് ചെറുക്കന്മാരിങ്ങനെ നിരന്ന് നിൽക്കുവാണ്. കുറച്ചു പേര് പോയിട്ടുമുണ്ട്. ഞാനങ്ങനെ തിരിച്ചു പോവാൻ വേണ്ടി മെട്രോ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് നേരെ തൃപ്പൂണിത്തുറക്ക്. എന്താണെന്നറിയില്ല, ട്രെയിനിലാണെങ്കിൽ ഇന്ന് ഒടുക്കത്തെ തിരക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ഇനി നാളെ കാണാം.